ആകാശവാണി വാർത്താവീക്ഷണം. ലോക മണ്ണ് ദിനം തയ്യാറാക്കിയത് doctor Meera A V, assistant professor, Kerala കാർഷിക സർവകലാശാല. അവതരണം ലിഖിത വിജയൻ. സുസ്ഥിരമായ കൃഷിക്കും മനുഷ്യന്റെ ആരോഗ്യ പരിപാലനത്തിനും ജീവന്റെ അടിത്തറയായ മണ്ണ് സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനമാണ് ഡിസംബർ അഞ്ച് അഥവാ ലോക മണ്ണ് ദിനം. മനുഷ്യനും മണ്ണും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഈ ദിനാഘോഷം സൂചിപ്പിക്കുന്നു. ഈ ഭൂമിയുടെ ആരോഗ്യം തന്നെ മണ്ണിന്റെ അവസ്ഥയെ ആശ്രയിച്ചാണിരിക്കുന്നത്. മണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകതകളെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ രണ്ടായിരത്തി രണ്ട് മുതൽ നീക്കങ്ങൾ തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി പതിനാല് ഡിസംബർ അഞ്ചിനാണ് ആദ്യ ലോക മണ്ണ് ദിനം ഐക്യരാഷ്ട്ര പൊതുസഭയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചത്. മണ്ണ് സംരക്ഷണത്തിനായി ഏറെ ശ്രമിച്ച മുൻ തായ്ലാന്റ് രാജാവ് ഭൂമിബോൽ അതുല്യതേജിനോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം healthy soils for healthy cities അഥവാ ആരോഗ്യകരമായ നഗരങ്ങൾക്കായി ആരോഗ്യകരമായ മണ്ണ് എന്നതാണ്. ഗ്രാമങ്ങളിലേതുപോലെ തന്നെ നഗരങ്ങളിലെ മണ്ണ് സംരക്ഷണവും അത്യാവശ്യമാണ് എന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു സന്ദേശം പ്രചരിപ്പിക്കാൻ കാരണം. ഭക്ഷ്യസുരക്ഷ, ആരോഗ്യകരമായ സമൂഹം എന്നിവ ഉറപ്പാക്കണമെങ്കിൽ ആരോഗ്യകരമായ മണ്ണുണ്ടായേ തീരൂ. മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തേണ്ടത് സമൂഹത്തിന്റെ തന്നെ കടമയാണ്. ആഗോളതലത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം മണ്ണുകൾക്ക് മിതമായോ അതീവ ഗുരുതരമായോ ശോഷണം സംഭവിച്ചു കഴിഞ്ഞു. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ യത്നിക്കുമ്പോൾ തുല്യ അളവിൽ സംരക്ഷണ മാർഗങ്ങൾ കൂടി അവലംബിച്ചില്ലെങ്കിൽ ഈ ശോഷണം വർദ്ധിച്ച അളവിലേക്ക് നീങ്ങും. ഇത് നമ്മുടെ ജൈവ വൈവിധ്യത്തെ ബാധിക്കും. ബഹിർഗമിക്കുന്ന കാർബൺ സംഭരിക്കാൻ മണ്ണിന് സാധിക്കാതെ വന്നാൽ അത് അന്തരീക്ഷ താപം കൂടാനിടയാക്കുകയും കാലാവസ്ഥാ വ്യതിയാനത്തെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. പ്രകൃതിക്ഷോഭങ്ങൾ ഒരു തുടർക്കഥയായി മാറും. നമ്മുടെ നിലനിൽപ്പിനെ തന്നെ സാരമായി ബാധിക്കും. അതുകൊണ്ട് ലോക മണ്ണ് ദിനം ഒരു വെറും ദിനാചരണമല്ല, മറിച്ച് നമുക്കുള്ള ഒരു ശാസ്ത്രീയ മുന്നറിയിപ്പാണ്. മണ്ണ് എന്നത് ഒരു സങ്കീർണ ജീവവ്യവസ്ഥയാണ്. മണ്ണെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും തോന്നുന്നത് പാറ പൊടിഞ്ഞുണ്ടാകുന്ന ജീവനില്ലാത്ത പൊടിയെന്നാണ്. പക്ഷേ ജൈവപരവും രാസപരവും ഭൗതികപരവുമായ ഏറെ ഗുണങ്ങളുടെ സംയോജനമാണ് മണ്ണ്. ഗാർഹിക മാലിന്യങ്ങൾ, വ്യാവസായിക മാലിന്യങ്ങൾ എന്നിവ പുറന്തള്ളുമ്പോൾ അവ നമ്മുടെ മണ്ണിനെ മലിനമാക്കുകയാണ്. സസ്യങ്ങൾക്ക് ആവശ്യം വേണ്ടുന്ന പതിനേഴ് മൂലകങ്ങൾ നിർബാധം ലഭിക്കണമെങ്കിൽ മണ്ണിന്റെ ആരോഗ്യസ്ഥിതി നിർണായക ഘടകമാണ്. അതിലെ ജൈവാംശം പരമപ്രധാനമാണ്. കൃഷി നിലനിർത്താൻ കൂടുതൽ അളവിൽ രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കേണ്ടതായി വരും.
ഇത് മലിനീകരണ തോതിന് ആക്കം കൂട്ടും. തുടർന്ന് ജലസ്രോതസ്സുകളുടെ മലിനീകരണത്തിലേക്കും വായുമലിനീകരണത്തിലേക്കും നയിക്കും. പൊതുജനങ്ങളുടെ ആരോഗ്യത്തെ വളരെ കാര്യമായി ബാധിക്കും. കൃഷിയോഗ്യമായ ഭൂമി കുറയുന്നത് സ്വാഭാവികമായും ഭക്ഷ്യസുരക്ഷയെ ബാധിക്കും. നഗരങ്ങളിലെ മണ്ണിന് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. അതിവികസനത്തിന്റെ പാതയിൽ നമ്മുടെ മണ്ണിനെ തീർത്തും അവഗണിക്കുകയാണ്. കെട്ടിടങ്ങൾ, റോഡുകൾ എന്നിവ പണിയുമ്പോൾ വിലയേറിയ മണ്ണിനെ തീർത്തും അവഗണിക്കുകയാണ്. വീടുകളുടെ മുൻഭാഗം കോൺക്രീറ്റും ലൈറ്റുകളും കൊണ്ട് മൂടുമ്പോൾ മണ്ണിനെക്കുറിച്ച് ഓർക്കുന്നതേയില്ല. പരിസ്ഥിതിയെ സംരക്ഷിക്കാനും മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കാനും മണ്ണ് ചെയ്യുന്ന സേവനങ്ങൾ നമ്മൾ മറന്നുപോകുന്നു. ഭൂഗർഭ സ്രോതസ്സിലേക്ക് ജലം എത്തുന്നതിന് മുൻപ് സ്വാഭാവിക ഫിൽട്ടറായി മണ്ണ് പ്രവർത്തിക്കുന്നു. അതുവഴി ജലസ്രോതസ്സുകളിലെ മാലിന്യം ലഘൂകരിക്കാൻ മണ്ണിന് സാധിക്കുന്നു. മണ്ണിൽ കാർബൺ സംഭരണം കുറയുമ്പോൾ അത് നഗരങ്ങളിലെ താപവർദ്ധനയ്ക്ക് ഇടയാക്കും. മഴവെള്ളം മണ്ണിലേക്ക് ഇറങ്ങുന്നത് കുറയുമ്പോൾ സ്വാഭാവികമായും നഗരപ്രളയങ്ങളുണ്ടാകും. ഒരു ചെറിയ മഴ പോലും താങ്ങാനുള്ള ശക്തി പ്രകൃതിക്ക് ഇല്ലാതെ വരും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഇന്നും നമ്മുടെ മുൻപിൽ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ നൽകുന്നു. ഒരു പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും അവിടുത്തെ മണ്ണിന്റെ സ്വഭാവവിശേഷങ്ങളെ ഏറെ നിയന്ത്രിക്കുന്നു. നല്ല വിളവ് ലഭിക്കണമെങ്കിൽ ഗുണനിലവാരമുള്ള മണ്ണായിരിക്കണം. കേരളത്തിന്റെ പ്രത്യേക ഭൂപ്രകൃതിയുടെ സവിശേഷതകൾ കൊണ്ട് താരതമ്യേന ചെറിയ സംസ്ഥാനമാണെങ്കിലും ഇവിടെ കൂടുതൽ തരത്തിലുള്ള മണ്ണിനങ്ങൾ കാണപ്പെടുന്നു. മഴ ധാരാളം ലഭിക്കുന്നതും കൂടുതൽ ഊഷ്മാവ് അനുഭവപ്പെടുന്നതുമായ ഉഷ്ണമേഖലാ പ്രദേശമായതുകൊണ്ട് സസ്യപോഷകങ്ങൾ നഷ്ടപ്പെട്ട വളക്കൂറ് കുറഞ്ഞ ലാറ്ററൈറ്റ് മണ്ണാണ് ഇവിടെ കൂടുതലായി കാണുന്നത്. ജൈവാംശവും താരതമ്യേന കുറവായിരിക്കും. കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ ഇവയാണ്. തീരദേശങ്ങളിൽ കാണുന്ന മണലംശം കൂടിയ മണൽ മണ്ണ്, വനമേഖലയിൽ കാണുന്ന വനമണ്ണ്, നദീതീരങ്ങളിൽ കാണുന്ന എക്കലംശം കൂടുതലുള്ള തീരദേശ എക്കൽ മണ്ണ്, കായലുകൾക്കും അഴിമുഖങ്ങൾക്കും സമീപമുള്ള ഓരുവെള്ളം കയറി പ്രശ്നസാധ്യതയുള്ള അമ്ലലവണ മണ്ണുകൾ, വേമ്പനാട്ട് കായലിനടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിൽ കാണുന്ന കരിമണ്ണ്, തിരുവനന്തപുരം ജില്ലയുടെ തെക്കൻ പ്രദേശങ്ങളിൽ കാണുന്ന ചെമ്മണ്ണ്, പാലക്കാട് ചിറ്റൂർ പ്രദേശത്ത് കാണുന്ന കറുത്ത പരുത്തിമണ്ണ്. ഓരോ മണ്ണിനും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. അതറിഞ്ഞാൽ മാത്രമേ വേണ്ട പരിപാലന മുറകൾ വേണ്ട സമയങ്ങളിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുകയുള്ളൂ. മണ്ണറിഞ്ഞുള്ള കൃഷിരീതിയാണ് എല്ലായ്പ്പോഴും അഭികാമ്യം. ഇവിടെയാണ് മണ്ണ് പരിശോധനയുടെ പ്രാധാന്യം. മണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനോടൊപ്പം മണ്ണിനെ ആശ്രയിക്കുന്ന മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കാനും സാധിക്കും. മണ്ണിന്റെ സ്വഭാവവിശേഷങ്ങൾ തിട്ടപ്പെടുത്തി പുറത്തുവരുന്ന മണ്ണ് ആരോഗ്യ കാർഡിന് ഇന്ന് ഏറെ പ്രചാരണം ലഭിച്ചിട്ടുണ്ട്. മണ്ണ് പരിശോധനാ ലാബുകൾ എല്ലാ ജില്ലകളിലും ലഭ്യമാണ്. കൃഷിവകുപ്പ്, മണ്ണ് സംരക്ഷണ മണ്ണ് പര്യവേക്ഷണ വകുപ്പ്, കേരള കാർഷിക സർവകലാശാല, V F P C K എന്നിവയുടെ കീഴിൽ മണ്ണ് പരിശോധനാ ലാബുകൾ സജ്ജമാണ്. മണ്ണിന്റെ ആരോഗ്യസ്ഥിതി രേഖപ്പെടുത്തുന്ന കാർഡുകൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതിനോടൊപ്പം മണ്ണ് ജലസംരക്ഷണ മാർഗങ്ങളും സ്വീകരിക്കണം. ജലം കൂടുതലായി മണ്ണിലേക്ക് ഊർന്നിറങ്ങുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. ഇത് ഭൂഗർഭ ജലനിരപ്പ് വർദ്ധിപ്പിക്കാനും മണ്ണൊലിപ്പ് തടയാനും സഹായിക്കും. പ്രകൃതിക്ഷോഭങ്ങളായ വരൾച്ച, വെള്ളപ്പൊക്കം എന്നിവ പ്രതിരോധിക്കാൻ ഏറെ ഫലപ്രദമാണ്. സംയോജിത കൃഷി സമ്പ്രദായം മണ്ണിന്റെ പരിപോഷണത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണ്. ജൈവാവശിഷ്ട പുനഃചംക്രമണ മാർഗങ്ങളിലൂടെ മണ്ണിന്റെ ജൈവസമ്പത്ത് വർദ്ധിപ്പിക്കാനും മൂലക പരിപോഷണത്തിനും സാധിക്കും. നഗരപ്രദേശങ്ങളിൽ മണ്ണ് സംരക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ജലം കടത്തിവിടാൻ സഹായിക്കുന്ന രീതിയിൽ തറയുടെ സജ്ജീകരണം ഗുണം ചെയ്യും. ഉദാഹരണത്തിന് ഇന്റർലോക്കിംഗ് സംവിധാനം ചെയ്യുക. നഗര പാർക്കുകളിൽ അല്ലെങ്കിൽ വീടിന് മുൻപിൽ ജലശേഖരണത്തിനും അതുപോലെ ശുദ്ധീകരണത്തിനുമായി തോട്ടങ്ങൾ നിർമ്മിക്കുക. റോഡുകളുടെ അരികിൽ ജൈവവേലികൾ ചെയ്യുക. അർബൻ ഗ്രീൻ ബെൽറ്റ് അഥവാ നഗരഹരിത പട്ടകൾ നിർമ്മിക്കുക. ബിൽഡിംഗ് നിയമങ്ങളിൽ ജലസംഭരണ സംവിധാനം നിർബന്ധമാക്കുക. മറ്റൊന്ന് സമൂഹതലത്തിൽ ജൈവ മാലിന്യ സംസ്കരണ മാർഗങ്ങൾ നടപ്പിലാക്കുക എന്നതാണ്. ഇതിലൂടെ വീടുകളിലെ മാലിന്യങ്ങൾ, മാർക്കറ്റ് മാലിന്യങ്ങൾ, ജൈവ വസ്തുക്കൾ എന്നിവ കമ്പോസ്റ്റാക്കി പുനരുപയോഗിക്കാൻ സാധിക്കും. കേരളത്തിലെ വിവിധ ജില്ലകളുടെ ജൈവ കാർബൺ മാപ്പിംഗ് സംസ്ഥാനതലത്തിൽ ചെയ്യാവുന്നതാണ്. കാർഷിക പാരിസ്ഥിതിക ഘടകങ്ങൾക്ക് അനുസൃതമായി മണ്ണിന്റെ ആരോഗ്യ മാപ്പിംഗ് വന്നാൽ ശാസ്ത്രീയ വിള പദ്ധതികൾക്ക് ഏറെ പ്രയോജനപ്രദമാകും. പ്രകൃതിക്ഷോഭങ്ങൾക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളുടെ ഒരു ഹോട്ട്സ്പോട്ട് മാപ്പിംഗ് വരുന്നത് നല്ലതാണ്. വേണ്ട സംരക്ഷണ മാർഗങ്ങൾ അതിനനുസരിച്ച് വളരെ വേഗത്തിൽ നടപ്പിലാക്കാൻ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ സഹായിക്കും. മണ്ണിലെ ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള ഒരു സമഗ്ര പഠനം അത്യാവശ്യമാണ്. ഈ അവസരത്തിലാണ് മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാം പതിപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകൃതി കൃഷിയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നത്. മണ്ണിന്റെ ജൈവസമ്പത്ത് നിലനിർത്താൻ ഏറെ സഹായിക്കുന്ന രീതിയാണിത്. ജൈവഗുണങ്ങൾ മെച്ചപ്പെടുന്നതോടെ മണ്ണിന്റെ ഭൗതികവും രാസപരവുമായ ഗുണങ്ങളിൽ ഏറെ മാറ്റം വരും. ഇത് മൊത്തത്തിൽ മണ്ണിന്റെ ആരോഗ്യത്തെ പരിപോഷിപ്പിക്കുന്നു. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണ് പാരമ്പര്യ രീതികളിൽ അധിഷ്ഠിതമായ ഈ കൃഷിരീതി. കേരളം പോലെ വ്യത്യസ്ത ഭൂപ്രകൃതിയുള്ള പ്രദേശത്ത് മണ്ണിനെ സംരക്ഷിക്കേണ്ടത് സുസ്ഥിര വികസനത്തിന് അത്യാവശ്യമാണ്. നഗരം മുതൽ ഗ്രാമം വരെ മണ്ണിന് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള ജനതയുണ്ടാകൂ. ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ മണ്ണിന്റെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഭൂമിയുടെ വിലയേറിയ ഈ പ്രകൃതി വിഭവത്തെ സ്നേഹിക്കാൻ, കാത്തു സൂക്ഷിക്കാൻ നമുക്കേവർക്കും ഒരുമിച്ച് നിൽക്കാം. നിങ്ങൾ ഇതുവരെ കേട്ടത് വാർത്താവീക്ഷണം, ലോക മണ്ണ് ദിനം.